അസ്സലാമു അലൈക്കും നൗസുവോ, നമ്മളെ കുരുവട്ടൂരത്തെ റാത്തീബ് ഒന്ന് വിശദീകരിച്ചാൽ ചെന്നാൽ നമുക്ക് കുരുവട്ടൂർ റാത്തീബ് ഉണ്ടല്ലോ, കുരുവട്ടൂർ റാത്തീബ് എന്ന് പറയാം. എൻ്റെ ഷെയ്ഖേറ്റാണോ? എൻ്റെ ഷെയ്ഖല്ലല്ലോ, വേറെ ടീമല്ലേ. വേറെ ടീമാണെങ്കിലാ നമുക്ക് വേണ്ട കേട്ടാ. ഇനി എൻ്റെ ഷെയ്ഖാന്ന് വെച്ചാൽ വേണ്ട.
നമ്മുടെ കോഴിക്കോട്ട് കുരുവട്ടൂരിൽ നമ്മുടെ കാരണവന്മാരുമൊക്കെ നടത്തുന്ന റിഫായി സംഘമുണ്ട്. റിഫായി
ആ കുരുവട്ടൂരിലുള്ളത് കാരണവന്മാർ നടത്തുന്ന റിഫായി സംഘാണ്. അത് ബൻ്റെതല്ല, ബൻ്റെ കാട്ടുകള്ളൻ്റെതല്ല എന്നാ മനസ്സിലായത്. കാട്ടുകള്ളൻ്റെതാണെങ്കിലും പറയില്ല, ഷെയ്ഖുനാ ഷെയ്ഖുൽ മഷായിഖ് എന്നാ പറയാ. ഏ അപ്പോൾ പിന്നെ അതില്ലാത്തത് കൊണ്ട് കുരുവട്ടൂരിൽ കാരണവന്മാർ നടത്തുന്ന റിഫായി റാത്തീബിൻ്റെ പിന്നെ ആളുകളുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്, നമ്മളെ ന്യൂസ് പറഞ്ഞത്. അപ്പോൾ ഓൻ്റെ മറ്റേ ഷെയ്ഖല്ല, കാട്ടുകള്ളനല്ല. ഏതായാലും പറയാം.
റാത്തീബ്, മുട്ട് റാത്തീബൊക്കെ നടത്തുന്നവർ, അവർക്കതിന് പ്രത്യേകം സമ്മതം കൊടുക്കുന്നതാരാ?
പടച്ചോനെ, ഓൽക്ക് പ്രത്യേക സമ്മതം കൊടുക്കണ എൻ്റെ കാട്ടുകള്ളൻ ഹാഫിളാണോ?
വലിയ വലിയ ഔലിയാക്കന്മാര്, മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറ,
ആ ഓ തടി കിട്ടി, തടി കിട്ടി. ഷെയ്ഖുൽ മഷായിഖ് മടവൂർ സി എം വലിയുള്ളതെന്നാ പറഞ്ഞത്. ഞാൻ ഓൻ്റെ കാട്ടുകള്ളനാവുമോ എന്ന് വിചാരിച്ചിരുന്നു.
ആമിന ഉമ്മ എന്ന ഒരു വല്യുമ്മ മടവൂർ ശൈഖുനയോട് നമ്മുടെ വീട്ടിൽ ഒരു റിഫായി റാത്തീബ് നടത്തണം, ഒരു മുട്ട് റാത്തീബ് നടത്തണം എന്ന് ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു
എന്തൊക്കെ റാത്തീബിലെ മുട്ട് റാത്തീബും എത്തി. ഗ്രാൻഡ് മസ്ജിദ്, ഗ്രാൻഡ് ജുമാ, ഗ്രാൻഡ് എന്താണ് ഗ്രാൻഡ് മക്കാമ്, ഇതൊക്കെ കേട്ടി ഇതൊക്കെ കേട്ടിക്കണ വെച്ച് കണ്ട് വമ്പൻ സംഭവം പറഞ്ഞിരുന്നു. ഇപ്പം ഇപ്പം എന്തേ മുട്ട് റാത്തീബിലെത്തി. ഏതായാലും ഇജ്ജ് പറയണതൊക്കെ ശരിയാണ് പൊന്നു മോനെ.
സിറ അവരോട് പറഞ്ഞപ്പോൾ കുരുവട്ടൂർ റിഫായി സംഘത്തെ, റാത്തീബ് സംഘത്തെ വിളിച്ചോളൂ എന്നാണ് അന്ന് ശൈഖുന കൊടുത്ത നിർദ്ദേശം.
ആ കണ്ടോ, ഷെയ്ഖുന മടവൂര് പറഞ്ഞത്, മടവൂര് സി എം വലിയുള്ളാഹി പറഞ്ഞത് കുരുവട്ടൂരുള്ള ആ ഷെയ്ഖ് റിഫായി സംഘത്തെ വിളിച്ചോളൂ എന്നാണ് മടവൂർ സി എം വലിയുല്ലാഹി പറഞ്ഞത്. മടവൂർ സി എം വലിയുല്ലാഹി ഓല വിളിക്കാനാണ് പറഞ്ഞത്, എന്തല്ല.
അല്ലാതെ ഇതിന്റെ കാലം കഴിഞ്ഞു, ഇതിനി ആയുധ പരിശീലനമാണ് എന്നല്ല.
ഹക്കീം ഉസ്താദെ, അതിൻ്റെ കാലം കഴിഞ്ഞു, ഇത് ആയുധ പരിശീലനമാണ് എന്നല്ല പറഞ്ഞത്. ആ ആ ആ ഓൻ്റെ കളി കേട്ടില്ല നിങ്ങൾ?
ഇതിന്റെ കാലം കഴിയൂല അവിടെ. കഴിയുമെങ്കിൽ അങ്ങനെ സംശയമുള്ള അയാൾ വരട്ടെ.
ആ ഹക്കീം ഉസ്താദെ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കൊടുക്കുക. ഓനതാ വിളിച്ചണ് കുരുവട്ടൂർക്കേ, കുരുവട്ടൂർക്ക് വിളിച്ചിട്ടുണ്ടോ?
ഇവിടെ റിഫായി റാത്തീബ് നടക്കുമ്പോ അത് സ്വയം നിങ്ങൾ നോക്കൂ, ഒരു കത്തിയെടുത്ത് അല്ലെങ്കിൽ ഒരു കമ്പിയെടുത്ത് കുത്തിയാൽ സാധാരണ അവസ്ഥയിൽ എന്താ അവസ്ഥ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരില്ലേ?
ഇജിഞ്ഞ് എത്ര ശേഖായാലും കുത്തിയാൽ എന്നെ ആസ്പത്രി കൊണ്ടുപോകേണ്ടി വരും നൗഷാദെ. വെറുതെ അതിന് നിൽക്കണ്ട, വെറുതെ അച്ചിലം പറയാൻ നിൽക്കണ്ട. ഏ കത്തിയെടുത്തുകാണ്ട് കുത്തിയാണ്ടേ വെറുതെ വേണ്ടാത്തിന് നിൽക്കണ്ടട്ടാ. കത്തിയെടുത്തുകാണ്ട് കുത്തിയാണ്ട് ആസ്പത്രി കൊണ്ടുപോകേണ്ടി വരൂലേ? അതേമാതിരി കമ്പി എടുത്തിയാണ്ട് കുത്തിയാണ്ട് കൊണ്ടുപോകേണ്ടി വരൂലേ? നോക്കേ, എന്നെ ആസ്പത്രിയിലും കൂടി എടുക്കൂല. ആ ആ ജാതി കുത്തു കുത്താൻ ആദ്യം തന്നെ നിൽക്കണ്ട. ഇജ്ജ് പരിഹസിക്കേക്കാരം. മറ്റേ റസൂലുള്ളാന്റെ കാലത്ത് ഒരു ചെങ്ങായും ഞാനാണ് നബി എന്ന് പറഞ്ഞ് വന്നുകാണ്ട് മറ്റവൻ്റെ കണ്ണ് തടവി കൊടുത്തില്ലേ? ആ കണ്ണ് തടവിയപ്പോൾ എന്തേ ഉണ്ടായത്? ഓൻ്റെ ഉള്ള കാഴ്ചയും പോയി. ജനയുള്ള വേള പറഞ്ഞത് കുന്നും വന്ന് ഏ ഷഹർ മുബാറക്കിൻ്റെ വിശദീകരണത്തിൽ ഇജ്ജ് പറഞ്ഞല്ലോ, ഏ മറ്റവൻ്റെ കാഴ്ച പിന്നെ നബിയാണെന്ന് പറഞ്ഞ് വാദിച്ച ആൾ മറ്റാളെ കണ്ണ് തടവിയപ്പോൾ അയാളുള്ള കണ്ണിൻ്റെ കാഴ്ചയും പോയി. ഖത്താദ റളിയല്ലാഹു തആലാനുവിൻ്റെ കണ്ണ് ചാടിയപ്പോൾ റസൂലുള്ള വെച്ചു കൊടുത്തപ്പോൾ രണ്ട് കായ് കണ്ണിനും കാഴ്ച തിരിച്ചു കിട്ടിയെന്നൊക്കെ. അപ്പം ഇജ്ജാ കുത്തിയ മാതിരി അതേമാതിരിയൊക്കെ കുത്തല്ലേ, അന്നെ കുറച്ചു കാലം കൂടി ഞങ്ങൾക്ക് കിട്ടണം.
ഇത് ഏത് വലിയ കുത്തും നടത്തിയിട്ട് അതാ ഖലീഫ വന്ന് വലിച്ചൂരി അവിടെ ഒന്ന് തടവിയാൽ
നോക്കെ, ഇജ്ജിപ്പോ ഖലീഫല്ലേ, ഇജ്ജ് ഖലീഫയാണല്ലേ. അപ്പൊ ഇജ്ജിപ്പോ ആരേലൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഇജ്ജങ്ങോട്ട് ചെന്നുകാണ്ട് പിന്നെ വലിച്ചൂരി കാണ്ടാണ് തടവിയാൽ മതിയാവൂലേ? അടച്ച റബ്ബേ, ഓനെ കണ്ടു കാണ്ട് കുത്തണ്ടട്ടാക്കളെ.
ഒന്നുമില്ല അവിടെ, ശരീരത്തിനൊന്നും സംഭവിക്കുന്നില്ല.
ശരീരത്തിനൊന്നും സംഭവിക്കണില്ല എന്ന് പറഞ്ഞുകാണ്ടേ പൊന്നാരൻ്റെ മക്കളെ, ഇവനെ ഇവനെ ഖലീഫാക്കി തെരഞ്ഞെടുത്ത ആൾക്കാർ കുത്തണ്ടട്ടോ. എന്നാ പള്ളിക്കാട്ടിൽ വേഗം തലം പിടിച്ചേണ്ടി വരും. വലിയ തിരക്കില്ലാതെ പോയി കിടക്കാം നേരത്തെ കാലത്തെ.
നല്ല തീ കത്തിച്ച് വായയിൽ വെക്കുന്നു. ഇന്നും പ്രകടമാകുന്ന ഫലാ യബ്ഖാ ലഹാ ഹററ.
അതെന്നാ ചെന്ന് കാട്ടിക്ക. എന്നാ പിന്നെ ഈ പണ്ഡിതന്മാരെ തിന്നൊരു അന്നെ കൊണ്ടുള്ളത് നിൽക്കുമല്ലോ.
ആ പേര് പറഞ്ഞ് കുത്തിയാൽ, ആ പേര് പറഞ്ഞ് വെള്ളം പിന്നെ തീ വായയിൽ വെച്ചാൽ അതിന് ചൂടുണ്ടാവൂല എന്നല്ലേ പറഞ്ഞ്. എന്നിട്ട് അതിന് ആയുധ പരിശീലനമാക്കി കാലം കഴിഞ്ഞു എന്ന് പറയുന്നു.
പൊന്നാര നൗഷാദെ, ഹക്കീം അസ്ഹരി ഉസ്താദ് അതിൻ്റെ കാലം കഴിഞ്ഞു പറഞ്ഞ അക്കാലഘട്ടത്തിലേക്ക് പിന്നെ നിസ്ബ ചെയ്തിട്ടാണെന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ട നൗഷാദെ. എനക്ക് ശരിക്കറിയാം, നമ്മളൊന്നും ഒന്നുമല്ല, എനക്ക് ശരിക്കും അതിനെപ്പറ്റി അറിയാം. പക്ഷേ അള്ളാഹു തആല ഇൽമിനൊക്കെ ഊരിക്കളഞ്ഞു എന്നുള്ളതിൽ സംശയമില്ല. കാരണം ഒരു ലക്കും ലഗാനുമില്ലാത്ത സംസാരങ്ങളാണ് ഇപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഏത് യവനും മനസ്സിലായി കഴിഞ്ഞു. കാരണം പല സ്ത്രീകളും കേട്ട് കണ്ട്, സ്ത്രീകളൊക്കെ ഇപ്പോൾ വളരെ ഇത് കുറഞ്ഞ ആളുകളാണല്ലോ, അവർ വരെ പറയുന്നുണ്ട് ഇച്ചങ്ങായിക്ക് എന്തേ പറ്റിയാവോന്ന്.
ഇമ്മോലിയർക്ക് എന്തേ പറ്റി, ഇമ്മോലിയർക്ക് എന്തേ പറ്റി എന്ന് ആൾക്കാർ പറയലോടത്തിന് നൗഷാദേ. കാരണം എൻ്റെ തലൻ്റെ ഉള്ളിലൊന്നും ഇല്ലാതായി പോയേ. ഏ പിന്നെ ആയുധ പരിശീലനം ആയുധ പരിശീലനാക്കി മാറ്റി. എന്തൊക്കെയാ പറയണെന്നറിയിച്ച്.
അപ്പൊ വഹാബികൾക്ക് ഏണി വെച്ചു കൊടുക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളുണ്ട്,
മോനെ നൗഷാദേ, വഹാബികൾക്ക് ഏണി വെച്ചു കൊടുക്കുന്നത് ഇപ്പോൾ നിലവിൽ നീയാണ്. നീയാണ് ഏണി വെച്ചു കൊടുക്കുന്നത്. അത് മനസ്സിലാക്കണം. നീ ശരിക്ക് സുന്നത്ത് ജമാഅത്തിലായിരുന്ന സമയത്ത്, കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ളതിലായിരുന്ന സമയത്ത് നീ വഹാബികളായിട്ട് ഏറ്റുമുട്ടുമ്പോൾ എവിടെയും പിഴച്ചതായിട്ട് കണ്ടിരുന്നില്ല, എവിടെയും നിന്റെ വാക്കിൽ പിഴച്ചതായിട്ട് കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നീ പറയുന്നത് മുഴുവനും തൊള്ള തുറന്നാ മുഴുവനും പിഴക്കാണ്, നിനക്ക് പിഴക്കാണ്. പിന്നെ നീ ശബ്ദമിട്ടുകാണ്ട് വിജയിപ്പിക്കുക, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലടാ, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.
സൂക്ഷിക്കണം നിങ്ങൾ. അങ്ങനെയുള്ള രണ്ട് മൂന്നാളെയാണ് ഞാൻ. അയാൾക്ക് പേക്കാനുള്ള കാരണം എന്താ അറിയോ? ശംസുലമയുടെ വഴിയിൽ നിന്ന് പോയതാ. ശംസുലമ പറഞ്ഞു, സമസ്തയുടെ നാൽപ്പത് കൊല്ലത്തെ സെക്രട്ടറിയായി നിന്നിട്ടും ഒരിക്കൽ പോലും ഞാനാണ് എല്ലാം, എനിക്കൊരു ഷെയ്ഖും വേണ്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലാന്നോ? എനിക്കൊരു ഷെയ്ഖും വേണ്ടാന്ന് ശംസുലുലമ പറഞ്ഞിട്ടില്ലേ? ഇജ്ജ് പിന്നെ കുട്ടി ഹസൻ ദാരിമിയുടെ പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ എനിക്ക് കാണാൻ സാധിക്കും അതിൻ്റേതായ ആളുകൾ പറയുന്നത്. ശംസുലുലമക്കും ഒരാളുടെയും ആവശ്യം ഉണ്ടായിട്ടില്ല. ശംസുലുലമ തന്നെ എന്താണ് ശരിക്ക് നേരായ വഴി തെരഞ്ഞെടുത്ത ഒരു വലിയ പണ്ഡിതനായിരുന്നു. ശംസുലുലമക്ക് വേറൊന്നിൻ്റെയും ആവശ്യം ഉണ്ടായിരുന്നില്ല. മനസ്സിലായോ? അത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കുട്ടി ഹസൻ ദാരിമിയുടെ പ്രഭാഷണം എടുത്തു നോക്കിയാൽ നിനക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇജിപ്പ് എന്തിനാ അറിയോ? ഇജിപ്പ് ശംസുലുലമ ശംസുലുലമ എന്ന് പറയുന്നത് എന്തിനാ അറിയോ? ഇജ് നമ്മളിലുള്ള കുറച്ച് മൂല്യന്മാർ ചിലപ്പോൾ ഉണ്ടായാലുണ്ട് ഈ നിഷ്പക്ഷമായിട്ട് എല്ലാവരും കൂടെ ഉള്ള മഹല്ലിൽ, അഥവാ എ പിക്കാരും ഇ കെക്കാരും ഒക്കെ പാടുള്ള മഹല്ലിൽ ഒരു എ പി വിഭാഗക്കാരൻ മൂല്യർ അവിടെ കയറി ഖത്തീബായിട്ട് നിന്നാൽ ചിലപ്പോൾ അയാളുടെ പ്രവൃത്തിയൊക്കെ അവിടുത്തെ ഇ കെ വിഭാഗക്കാർക്കും എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഓല് പറ കാരണന്മാർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ട് ഓല് മൂല്യരോട് പറഞ്ഞു കൊടുക്കും, ഉസ്താദേ നിങ്ങൾ വെള്ളിയാഴ്ച പ്രസംഗിക്കുമ്പോഴേ ഇടക്കിടക്ക് പിന്നെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ പേരും ഇടക്കിടക്ക് ശംസുലുലമ ഇ കെ ഉസ്താദ് പിന്നെ നവ്വറല്ലാഹു മർക്കദഹു റളിയല്ലാഹു അൻഹു എന്നൊക്കെ എന്നാണ് പറഞ്ഞാൽ മതി. അപ്പം എന്ത് ചെയ്യും അപ്പം എന്ത് ചെയ്യും ഓര് കരുതും നിങ്ങൾ നിങ്ങൾ ഓനാളെന്നെയാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളവിടെ ഉറപ്പിച്ചോളും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഓലെ പറയരുത്, ഇങ്ങനെ പറയണം കേട്ടോ എന്ന് പറയും. എനിക്ക് അനുഭവമുള്ളതാ ഞാൻ പറഞ്ഞത്. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഓല് പറയക്കയറി നമ്മളോട്, നിങ്ങളെ ഞങ്ങൾക്ക് നല്ലോണം പറ്റിയിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കണം, അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗത്തിൽ എന്ത് ചെയ്യണം, ഏയ് ശംസുലമാന്നും കണ്ണിയത്തൂന്നും അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം ഇവിടെ ആ കാരണന്മാർക്ക് വലിയ തീർപ്പതിയാവും, വലിയ തീർപ്പതിയാവും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അതൊന്നാണ് പറഞ്ഞാൽ മതി. അപ്പോൾ ഓല് ഒരു അതന്നെയാണ് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന പല സ്ഥലങ്ങളുണ്ട്. എന്നതുപോലെ ഒരു ഉദാഹരണം പറഞ്ഞ എന്നതുപോലെ ഓ എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികളെ പറ്റിച്ചാണ് കേട്ടോ. എസ് കെ എസ് എഫിന്റെ കുട്ടികളെ നിങ്ങളെന്ത് ചെയ്യരുത്, അടിപ്പതറരുത്. നിങ്ങൾ ഇവൻ എന്ത് ചെയ്യണറിയോ, ഇവനിപ്പോ ഇവൻ കെട്ടുന്ന സ്റ്റേജിന്റെ മുന്നിൽ ആളുകളില്ലാതെ വന്നു. അപ്പൊ ഇനി എന്താന്ന് വെച്ചാൽ ഈ രൂപത്തിൽ പറഞ്ഞ് ഇനിയെങ്ങാനും ഈ രൂപത്തിൽ ശംസുലുലമ ശംസുലുലമ കണ്ണിയത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അതിൽപ്പെട്ട ഒരു പത്താളെങ്കിലും മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ ഓലെങ്കിലും പേപ്പിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓപ്പ നടക്കണത് ഓപ്പ നടക്കണത്. അപ്പോൾ നോക്കുമ്പോഴോ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു, ഓൻ വെറും കല്ലി വല്യാണ്, ഓനെ ഒഴിവാക്കണം, ഓൻ വെറും സഫായത്താണ് വിളിച്ചു പറയണത് എന്നും പറഞ്ഞേക്കണ്. അതിപ്പോൾ ഹമീദ് ഫൈസിൻ്റെ അമ്പലക്കടവിൻ്റെ ഒരു ക്ലിപ്പ് വന്നു. പക്ഷെ അതിനോ മറുപടി പറയണില്ല. മറുപടി പറയാത്ത എന്താ അറിയോ, അതെങ്ങാനും എടുത്തിട്ട് മറുപടി പറഞ്ഞാൽ ആ മുന്നിലിരിക്കണീറ്റ് നീച്ചു പോവും, ആ മുന്നിലിരിക്കണീറ്റ് എണീറ്റ് പോവും. അപ്പം അത് എഴുതിയിട്ട് ഓൻ അതിനിപ്പം മുണ്ടാതെ ഇങ്ങനെ കുത്തിരിക്കുക, എന്താണ് കാട്ടേണ്ടതെന്ന് പിടുത്തല്ലാതെ. മറ്റേത് ആദ്യം എങ്ങനെ ഞാൻ കാന്തപുരം ഉസ്താദിനെ ഒന്നും പറയൂല, താജുലുലമയെ ഒന്നും പറയൂല, ശൈഖുനാ സുൽത്താനുലുലമ കാന്തപുരം ഉസ്താദിനെങ്ങാനും ഞാൻ തള്ളിപ്പറഞ്ഞാൽ എൻ്റെ തലക്ക് തലക്ക് വെളിവില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ബുദ്ധിയില്ലാത്ത കാലം വന്നാലേ ഞാൻ കമറുലുലമ കാന്തപുരം ഉസ്താദിനെ പറയുകയുള്ളൂ എന്ന് പരസ്യമായി പ്രസംഗിച്ച വേട്ടുവനാണ് ഈ ഈ കാട്ടുകള്ളനായ നൗഷാദ് അഹ്സനി എന്ന് പറയപ്പെടുന്ന ഇച്ചങ്ങായി. പക്ഷേ ഇപ്പൊ ഇയാൾക്ക് തലക്ക് വെളിവില്ലാതെയായി പോയി. എന്തുകൊണ്ട് തലക്ക് വെളിവില്ലാതെയായി എന്ന് നമ്മൾ പറയുന്നു? ഇയാൾ കാന്തപുരം ഉസ്താദിനെ പറയൽ തുടങ്ങി, കാന്തപുരം ഉസ്താദിൻ്റെ മകനെ പറയൽ തുടങ്ങി, സ്വന്തം ഉസ്താദായ സുലൈമാൻ ഉസ്താദിനെ പറയൽ തുടങ്ങി. സുലൈമാൻ ഉസ്താദ് നില സുലൈമാൻ ഉസ്താദ് നിലനിൽക്കുന്ന ആ പ്രസ്ഥാനത്തിനെ മുഷാവറ അംഗത്തെ പിരിച്ചുവിട്ടിട്ട് പൂളക്ക് കളക്കാൻ പോകാൻ വേണ്ടിക്കൊണ്ട് ഉസ്താദിനോട് വരെ പറഞ്ഞു. ആ വയസ്സായ ഉസ്താദല്ലേ മുഷാവറ നിയന്ത്രിക്കണത്, ആ സുലൈമാൻ ഉസ്താദല്ലേ മുഷാവറ നിയന്ത്രിക്കണത്, ആ ഉസ്താദിനോട് വരെ ഓ എന്താ പറഞ്ഞത് അറിയോ, പൂളക്ക് കളക്കാൻ പോയിക്കോളി നിങ്ങളത് പിരിച്ചു വിട്ടുകാണ്ട് ഓൻ പറഞ്ഞല്ലോ. അപ്പൊ എന്തായി, നൗഷാദിനിക്ക് തലക്ക് വെളിവില്ലാതായി പോയി, ഒരു സുഖമില്ലാതായി പോയി എന്നുള്ളതിനിക്ക് തെളിവ് ഓൻ പറഞ്ഞതാണ്, ഇതിൻ്റെ മുന്നേ പ്രസംഗിച്ചതാണ് ഓന്. ഞാൻ ഉസ്താദിനെ പറഞ്ഞാൽ എനിക്കന്ന് തലക്ക് വെളിവില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളിമെന്ന്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നൗഷാദിനിക്ക് ഇപ്പോൾ തലക്ക് വെളിവില്ല എന്നുള്ളതിനിക്ക് തെളിവ് നൗഷാദ് ഈ കാന്തപുരം വിഭാഗത്തിനെയും കാന്തപുരം ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയും അതുപോലെ തന്നെ നമ്മളെ തങ്ങള് ഉള്ളാളത്തെ പാപ്പ, ഉള്ളാളത്തെ പാപ്പ കയ്യിൽ പെട്ടതല്ലേ, ഉള്ളാളത്തെ പാപ്പ കയ്യിൽ പെട്ടതല്ലേ. എല്ലാവരും മരണപ്പെട്ടു പോയ ആളുകളൊക്കെ സിനിമാ നടന്മാര് ഇപ്പൊ നടിമാര് കേസ് കൊടുത്തിട്ട് മോ മാമുക്കോയ കുടുങ്ങിയതുപോലെ, മരിച്ചു പോയിട്ട് കുടുങ്ങിയതുപോലെ ഇപ്പൊ ഇവൻ ചെയ്യാണ്, ഇവ എല്ലാരും മരിച്ചുപോയ ആൾക്കാരൊക്കെ പേച്ചു പോയിക്കണ്. ഇതാവൻ പറയണത്. പൊന്നാര കുഞ്ഞോ, എം എ ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ ജി? ഞങ്ങൾ പോരാനുള്ള കാരണം ഇന്നാലിന്ന കാരണമാണ്, ഇന്നാലിന്ന കാരണമാണ്. പിന്നെ നിന്റെ ടാർജറ്റ് മുഴുവനും പേരോട് ഉസ്താദിനെയാണ്. പേരോട് ഉസ്താദിന്റെ കഴിവ് എന്താണ് എന്നും പേരോട് ഉസ്താദ് പുലിക്കുട്ടിയാണ് എന്ന ശംസുലുലമ പറഞ്ഞത്. അറിയാൻ വർത്താനം ഇജിപ്പ ഈ പുകയത്തി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ശംസുലുലമ ഉണ്ടല്ലോ, അശംസുലുലമ ഇജ് തരം താഴ്ത്തി പറയുന്ന പേരോട് ഉസ്താദ് ഉണ്ടല്ലോ, ഈ പേരോട് ഉസ്താദ് വളരെ ചെറിയ കുട്ടിയായിരുന്ന കാലഘട്ടത്തിൽ ഖുത്ബയുടെ മുന്നേയുള്ള പ്രഭാഷണത്തിനെ സംബന്ധിച്ചുകൊണ്ട് പേരോട് ഉസ്താദിനോടും ശംസുലുലമയോടും ചോദിച്ചപ്പോൾ ശംസുലുലമ പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞതും നീ കേട്ടിട്ടുണ്ടോ മോനെ? അതാണ് ശംസുൽ